മുഖ്യമന്ത്രി pinarayi വിജയനെ പ്രകീർത്തിച്ചുകൊണ്ട് divya s iyer പിന്നെയും രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന രാകേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിച്ചപ്പോൾ ദിവ്യ തന്റെ instagram പേജിലിട്ട ഒരു പോസ്റ്റാണ് ദിവ്യയെ വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചത്. കർണനെ പോലെ pinarayi വിജയന്റെ പിന്നാലെ തന്റെ സേവനത്തിന്റെ കാര്യത്തിൽ കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയായി സ്വന്തം സുഹൃത്തും പരിചയക്കാരനുമായി തന്നോടൊപ്പം പ്രവർത്തിച്ചവനുമായ രാകേഷിനെ പുകഴ്ത്തിക്കൊണ്ടാണ് ദിവ്യ തന്റെ പേജിൽ കുറിപ്പെഴുതിയത്. പുതിയ തുടക്കത്തിലേക്ക് പോകുന്ന രാകേഷിനെ അഭിനന്ദനങ്ങൾ അറിയിക്കുക എന്നത് മാത്രമായിരുന്നു ദിവ്യയുടെ കുറിപ്പിന് പിന്നിലുള്ള ഉദ്ദേശം. ഇതിനു മുമ്പും പലപ്പോഴും തങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്നവരെയും അറിയുന്നവരെയും ഇത്തരത്തിൽ വിജയങ്ങളിലും വേദനകളിലുമൊക്കെ ദിവ്യ തന്റെ ചിന്തകൾ ഇത്തരത്തിൽ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെടുക എന്ന് പറയുന്നത് പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് എത്തുന്നതിന് തുല്യമായ ഒരു കാര്യമായതിനാൽ ദിവ്യ പൂർണ്ണമായും ഇടതുപക്ഷത്തിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ് പങ്കുവച്ചത് എന്ന തരത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് കേരളത്തിൽ ഇത് കാരണമായി. ശബരിനാഥന്റെ ഭാര്യയായിരുന്നു കൊണ്ട് ഒരു കളക്ടറുടെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യുന്നതിന് തുല്യമായ കുറ്റമാണ് ദിവ്യ ചെയ്തത് എന്ന തരത്തിൽ kmuraleedharan ഉം രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെ പലരും പരസ്യമായി ആക്ഷേപങ്ങൾ കൊണ്ട് ദിവ്യയെ പൊതിഞ്ഞു. പതപ്പിക്കലാണ് ദിവ്യ നടത്തുന്നത് എന്നുള്ള കെ മുരളീധരന്റെ ആരോപണത്തിനെതിരെ പതപ്പിക്കലല്ല, ഇതെന്റെ ജീവിത പാതയാണെന്ന ശക്തമായ മറുപടിയുമായി ഇതിനിടയിലും ദിവ്യ രംഗത്ത് വന്നു. ആരോപണങ്ങളൊക്കെ ഇത്തരത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്തും പൊതുപരിപാടികളിൽ സജീവമായി പങ്കെടുത്തും ചിരിച്ചും കളിച്ചും ദിവ്യ ഇതൊക്കെ എനിക്ക് പുല്ലാണെന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന്റെ ഭാഗമായി pinarayi സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് പിന്നെയും വൈറലായത്. എന്നാൽ ഇപ്പോൾ വിഴിഞ്ഞം കമ്മീഷനിങ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ദിവ്യ തനിക്ക് ഇത്രയും ക്രിയാത്മകമായി ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ സഹായത്തോടെ മാത്രമാണ് എന്നും കേരള സർക്കാർ തന്നോടൊപ്പം ശക്തമായി ഉണ്ടായിരുന്നു എന്നും തന്റെ പിന്നിലെ ശക്തി pinarayi വിജയൻ തന്നെയായിരുന്നു എന്നും പരസ്യമായി വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതി Congress ഇന്റെ സന്തതിയാണ് എന്നും അതിന്റെ പിതൃത്വം ഇടതുപക്ഷം ഏറ്റെടുക്കുകയാണ് എന്നും പറയുന്ന തരത്തിൽ ശക്തമായ ആരോപണങ്ങളും പ്രതിപക്ഷ നേതാവിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല എന്നും ക്ഷണിച്ചത് ശരിയായില്ല എന്നുമൊക്കെ വലിയ ആരോപണങ്ങളും വാദങ്ങളും വിവാദങ്ങളും നടക്കുന്നതിനിടയിലാണ് ദിവ്യ വീണ്ടും pinarayi സ്തുതി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. തനിക്ക് വ്യക്തമായി ബോധ്യമുള്ള കാര്യങ്ങളാണ് ദിവ്യ പറയുന്നത് എങ്കിലും ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അടച്ചാക്ഷേപിച്ചാണ് പലപ്പോഴും Congress നേതാക്കന്മാർ പലരും രംഗത്ത് വരുന്നത്. ഇപ്പോൾ pinarayi സർക്കാരിന്റെ പിന്തുണയോടുകൂടിയാണ് തനിക്ക് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്നുള്ള ദിവ്യയുടെ വാക്കിനെയും Congress നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു IAS സ്ഥാനത്തിരിക്കാൻ പോലും ദിവ്യ അർഹയല്ല എന്ന തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. pinarayi സർക്കാർ കറതീർന്ന ഒരു പ്രവർത്തനമാണ് കേരളത്തിന്റെ വികസന മേഖലയിൽ നടപ്പിലാക്കുന്നതെന്ന് പലപ്പോഴായി ദിവ്യ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ Congress MP ആയ ശശി തരൂർ ഇത്തരം pinarayi യെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന Congress നേതൃത്വം ദിവ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന്റെ കാരണം ഒരു സ്ത്രീയാണ് എന്നത് കൂടി തന്നെയാണ്.
ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കളക്ടർ എന്ന നിലയിൽ എല്ലായ്പ്പോഴും ജനസ്വീകാര്യത കുറച്ചൊന്നുമല്ല ദിവ്യയ്ക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഒരു IAS ഓഫീസറുടെ പെരുമാറ്റ ചട്ടത്തിൽ ഒരു പാർട്ടിക്കും അനുകൂലമായി സംസാരിക്കാനോ പ്രവർത്തിക്കാനോ പാടില്ല എന്നുള്ള നിയമമുണ്ട് എന്ന് പറഞ്ഞാണ് പലപ്പോഴും കോൺഗ്രസുകാർ ദിവ്യയുടെ വാ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നത്. എന്നാൽ താൻ തന്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുമെന്നും ഒരു തരി പോലും അതിൽ നിന്ന് പിന്നോട്ട് ഇല്ല എന്നും പരസ്യമായി പറയാറുണ്ട് ദിവ്യ എല്ലായ്പ്പോഴും. വ്യക്തി ജീവിതത്തിലാണെങ്കിലും ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും പ്രതിസന്ധികൾ വന്നാൽ പതറാതെ പൊരുതാനാണ് താൻ പഠിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിവ്യ pinarayi യെ പറ്റിയുള്ള കാര്യങ്ങൾ വിഴിഞ്ഞം പദ്ധതിക്ക് ചുക്കാൻ പിടിക്കാൻ തനിക്ക് ഏറ്റവും വലിയ കരുത്ത് ആയതെന്ന് പറഞ്ഞു വെച്ചത്.